ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗൗതമിൻ്റെയും അളകനന്ദയുടെയും പിങ്കിയുടെയും അടുത്ത ആഴ്ചയിലെ സൂപ്പർ പ്രൊമോ വിശേഷത്തിലേക്ക് സ്വാഗതം. വളരെ രസകരമാകുന്ന ഒരു എപ്പിസോഡായിരിക്കും അടുത്ത ആഴ്ചത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത്. കാരണം നമ്മുടെ പവിത്രയുടെ ജീവിതത്തിൽ വലിയ തിരിച്ചടികൾ കിട്ടുന്ന ഒരു നിമിഷമൊക്കെയാണ്. ഇത്രയും നാൾ പവിത്രേനെ നമ്മൾ ഒരു എൻജോയ് ചെയ്ത് നടക്കുന്ന, അല്ലെങ്കിൽ നന്ദക്കിട്ടൊക്കെ ഒരു ചെറിയ പാരയൊക്കെ പണിത് മനസ്സിൽ ഒരു സുഖം, അല്ലെങ്കിൽ മറ്റുള്ളവർ അനുഭവിക്കുന്ന വേദന കണ്ട് രസിക്കുന്ന പവിത്രേനെയാണ് നമ്മൾ കണ്ടതല്ലേ. എന്നാൽ വളരെ സൈലൻ്റ് ആയിട്ടാണ് ഈ കഥയിൽ പവിത്ര നിൽക്കുന്നതെങ്കിലും അടുത്ത ആഴ്ചയിൽ പവിത്ര ഒരു പ്രധാന താരമായി മാറുന്നതാണ് വിശേഷം എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ ഈ ആഴ്ചത്തെ അവസാന എപ്പിസോഡ് കണ്ടു. സജയൻ എന്ന ഒരു താരം, ഒരു സന്യാസി അല്ലെങ്കിൽ ഒരു കൈനോട്ടക്കാരൻ ഇന്ദീപുരത്ത് കാലുകുത്തുന്നു. ഒടുവിൽ അദ്ദേഹത്തെ അവിടുന്ന് ആട്ടി ഓടിക്കുന്നൊരു ഭാഗമാണ് കാണിച്ചതല്ലേ. എന്നാൽ ഈ സജയൻ എന്ന താരം ആട്ടി ഓടിച്ചിട്ടും പോകാതെ തിരിച്ചു വന്ന് അത് പവിത്രയുമായിട്ടൊരു വലിയൊരു ബന്ധമുണ്ട് എന്ന് സ്ഥാപിക്കുന്ന ചില നിമിഷങ്ങളൊക്കെ അടുത്ത ആഴ്ചയിൽ കാണാം. അപ്പം പവിത്രയുടെ ജീവിതത്തിൽ ചില പാളിച്ചകൾ സംഭവിക്കുക അല്ലേ. അപ്പം എന്തായാലും നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം പവിത്രയും മോഹിനിയും നന്ദയ്ക്കിട്ട് അതുപോലെ പാര പണിതിരുന്നു. നന്ദയുടെ വിഷമം, നന്ദയുടെ വിഷമം മനഃപൂർവ്വം വിഷമിപ്പിക്കുക, നന്ദയ്ക്കിട്ട് മനഃപൂർവ്വം നന്ദയെ ഇന്ത്യപുരത്ത് നിന്ന് ഇറക്കി വിടേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാക്കുക, അതുപോലെ അവിടെയും ഇവിടെയും ചെന്ന് പറയുന്ന സ്വഭാവമായിരുന്നല്ലോ പവിത്രയ്ക്കും മോഹിനിക്കും. ആ പവിത്രയ്ക്കും മോഹിനിക്കിട്ടും തന്നെ ചെറിയൊരു പണി തമ്പുരാൻ കൊടുത്തെന്ന് വേണമെങ്കിൽ പറയാല്ലേ. ആ സജയൻ്റെ വേഷത്തിലെത്തി ഇനി ഇന്ദീവരം തറവാട്ടിൽ തലയുയർത്തി നിൽക്കുവാൻ പറ്റാത്ത ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുക. അങ്ങനെ ഈ സജയനുമായിട്ട് എന്തോ മറ്റ് ബന്ധമുണ്ട് എന്ന് അവിടെ പറഞ്ഞ് ഇന്ദീവരത്ത് ചർച്ചയാകുകയും പവിത്രയ്ക്ക് മറ്റൊരു ബന്ധമുണ്ടെന്നും പവിത്രയും ഈ സജീനും തമ്മിൽ എന്തോ ഒരു ബന്ധ ഒരു അഭിഹിത ബന്ധമുണ്ടെന്നൊക്കെ ചർച്ചയാകി ഒടുവിൽ പവിത്രയ്ക്ക് ഇന്ദീവരത്തിൽ പിടിച്ചു നിൽക്കുവാൻ പറ്റാത്ത ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട് കേട്ടോ. അപ്പം മോഹിനി ഇത് കേട്ടപ്പം മുതൽ മോഹിനിക്ക് ദേഷ്യം വരാൻ തുടങ്ങി. മോഹിനിയും പവിത്രയും ഒറ്റക്കെട്ടായിരുന്നല്ലോ. എന്നാൽ പവിത്രേനെ ഇനി ഒറ്റ ഒരു നിമിഷം പോലും ഈ കുടുംബത്തിൽ നിനക്ക് നിൽക്കാൻ യോഗ്യതയില്ല എന്ന് പറഞ്ഞ് പവിത്രേനെ ആ ഇന്ദീവരം തറവാട്ട് നിറക്കി വിടാൻ ശ്രമിക്കുന്ന മോഹിനിയുടെ ഒരു ചില പ്രകടനങ്ങളൊക്കെ നമുക്ക് അടുത്ത ആഴ്ചയിലെ എപ്പിസോഡിൽ കാണാം. എന്നാൽ ഈ സമയത്തും നമ്മുടെ നന്ദ പവിത്രയെ ചെന്ന് ആശ്വസിപ്പിക്കുന്ന ചില നിമിഷങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ പവിത്ര നന്ദയ്ക്ക് അങ്ങനെയൊന്നുമില്ല. നന്ദയുടെ തെറ്റും ശരിയും എന്താണ് എന്ന് നല്ലപോലെ തിരിച്ചറിയാവുന്ന നന്ദ ശരിയാണോ തെറ്റാണോ എന്ന് അറിയാൻ വേണ്ടി അറിയാതെ ആരെയും കുറ്റപ്പെടുത്താതെ പവിത്രയെ ചെന്ന് ആശ്വസിപ്പിക്കുകയും പവിത്രയോട് ചോദിക്കുക, കാര്യങ്ങളൊക്കെ ചോദിക്കുക, ഈ സജയൻ എന്ന വ്യക്തിയെ നിനക്കറിയാമോ, എന്താണ് ബന്ധം എന്നൊക്കെ പറയും. ചോദിക്കുമ്പോൾ പവിത്ര വന്ന് എനിക്കറിയത്തില്ല ചേച്ചി, നന്ദേച്ചി, എന്ന് ഇതെന്താ സംഭവം എന്ന് പോലും എനിക്കറിയത്തില്ല എന്ന് പറയും. ഒടുവിൽ നന്ദ തന്നെ തീരുമാനമെടുക്കുക, ഈ വ്യക്തി ആരാണ്, ഈ വ്യക്തിയുടെ വരവിലെ ലക്ഷ്യം എന്താണെന്നൊക്കെ അറിയാൻ വേണ്ടി രഹസ്യമായി നന്ദ ചില അന്വേഷണം നടത്തുവാനൊക്കെ തീരുമാനിക്കുന്നുണ്ട്. എന്തായാലും പവിത്രനെ ഇപ്പോൾ തൽക്കാലം ആശ്വസിപ്പിച്ച് നടത്തുന്ന ഒരു ഭാഗങ്ങളൊക്കെ അതുപോലെ മോഹിനിയോടും പറയുന്നുണ്ട്, തെറ്റുകൾ ആർക്കും സംഭവിക്കാം, പക്ഷേങ്കിൽ ഇതിൻ്റെ നിജസ്ഥിതി എന്താണെന്ന് നമുക്കറിയാം, അതുകൊണ്ട് ഒന്ന് വെയിറ്റ് ചെയ്യമ്മായി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മോഹിനിയും പറഞ്ഞ് മനസ്സിലാക്കുന്ന ചില നിമിഷങ്ങളൊക്കെ ഉണ്ട്. അതിനുശേഷം കാണുന്ന നന്ദയുടെ ജീവിതത്തിൽ വലിയ പരാജയ പരാജയം എന്ന് പറയുന്നത് വലിയ അല്ലെങ്കിൽ ഏട്ടത്തിയുടെ നിർദ്ദേശപ്രകാരം ഗൗതം പിങ്കിയുടെ എല്ലാ കാര്യങ്ങളും നോക്കുവാൻ വേണ്ടി തിരിക്കുക. അപ്പം ഗൗതം ജോലി പോ ജോലിക്ക് പോകുന്ന സമയത്ത് പോലും പിങ്കി വിളിക്കുകയും അങ്ങനെ പിങ്കിക്ക് ഫ്രൂട്ട്സുകളും അതുപോലെ ആഹാരങ്ങളും പിങ്കിയുടെ ആഗ്രഹങ്ങളൊക്കെ പറയുമ്പോൾ അതെല്ലാം ഗൗതം സാധിച്ചു കൊടുക്കേണ്ട ഒരു സാഹചര്യമൊക്കെയാണ് അടുത്ത ആഴ്ചത്തെ എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. അപ്പം നന്ദയുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ പ്രേക്ഷകരായ നമുക്കൊരുപാട് വേദന ഉണ്ടാക്കുന്നുണ്ട്. നന്ദേനെ മാറ്റി നിർത്തിക്കൊണ്ട് ഗൗതമിനെ കൊണ്ട് പിങ്കിയുടെ എല്ലാ ജോലികളും ചെയ്യിക്കുന്ന, അല്ലെങ്കിൽ പിങ്കിയുടെ കാര്യങ്ങളൊക്കെ പിങ്കിയുടെ ആഗ്രഹങ്ങളൊക്കെ നേടിയെടുക്കുന്ന ചില നിമിഷങ്ങൾ, അതിൽ ഒരു കളിപ്പാവയെ പോലെ നമ്മുടെ ഗൗതം നിന്നു കൊടുക്കേണ്ടി വരികയും ചെയ്യുന്ന ചില നിമിഷങ്ങളൊക്കെയാണ്. യഥാർത്ഥത്തിൽ ഗൗതം ആ നിന്നു കൊടുക്കേണ്ടത് കൊടുക്കുന്നത് പിങ്കിയോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല എന്ന് നമുക്കറിയാം. കാരണം തൻ്റെ കുഞ്ഞാണല്ലോ പിങ്കിയുടെ വയറ്റിൽ കിടക്കുന്നത്, അതിനുവേണ്ടി അല്പം ത്യാഗം സഹിച്ചാലും കുഴപ്പമില്ല, പിങ്കി പറയുന്നത് കേൾക്കേണ്ടി വരുന്നു. അല്ലെങ്കിൽ പിങ്കിനെ ഈ പിങ്കിയോട് ഇപ്പോൾ ദേഷ്യപ്പെടാൻ കഴിയാത്തൊരവസ്ഥയാണ്. കാരണം എ ഡി ജി പി പറഞ്ഞ വാക്കുകളൊക്കെ തന്നെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്, ഭയപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പിങ്കിയുടെ എല്ലാ കാര്യങ്ങളും നോക്കുവാനും പിങ്കിയുടെ പിടിവാശികൾക്കും അല്ലെങ്കിൽ പിങ്കിയുടെ ആഗ്രഹത്തിനെല്ലാം നിന്നു കൊടുക്കുന്ന ഗൗതം ഒരു നിസ്സഹായാവസ്ഥയിൽ നിൽക്കുമ്പോൾ നന്ദയ്ക്ക് ഇത് കണ്ടിട്ട് അതൊന്നും സഹിക്കാൻ പറ്റുന്നില്ല. നന്ദയ്ക്കൊരു പേടിയുണ്ട്. നന്ദ മുന്നമേ പറഞ്ഞിരുന്നല്ലോ ഇത് തീക്കളിയായി മാറും ഗൗതം സാറിന്. അപ്പോൾ ഗൗതം പറയുന്നുണ്ട്, ഇല്ല നന്ദേ, ഞാനാണല്ലോ മറുഭാഗത്ത് നിൽക്കുന്നത്, അതുകൊണ്ട് നിന്നെ നിനക്കൊന്നും നീ ഒന്നും പേടിക്കണ്ടെന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ചെങ്കിലും പരിധി വിട്ടുള്ള പിങ്കിയുടെ പ്രകടനങ്ങൾ, ഗൗതവുമായിട്ടുള്ള ആ ചേർച്ച അല്ലെങ്കിൽ ഗൗതവുമായിട്ടുള്ള സംസാരവും ഇടപെടലുമൊക്കെ നന്ദയെ വീണ്ടും അസ്വസ്ഥതയാക്കിയും നന്ദ അതിരൂക്ഷമായി ഇത് സഹിക്ക സഹിക്കാൻ വയ്യാതെ ലക്ഷ്മിയോട് ചെന്ന് പറയുകയും അങ്ങനെ ഞാൻ ഇതെല്ലാം കണ്ടും കേട്ടും ക്ഷമിച്ചു നിൽക്കുവാൻ ഞാൻ വെറും മണ്ടിയല്ല, ഇനി ഞാനും ഗൗതം സാറിൻ്റെ ഭാര്യയാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് ഇത്രത്തോളം ഇനി ക്ഷമിക്കാൻ കഴിയില്ല എന്നൊക്കെ പറയുമ്പോൾ ലക്ഷ്മി തടഞ്ഞു നിർത്തുന്നുണ്ട്, ആശ്വസിപ്പിക്കുന്നുണ്ട്. എന്നാൽ നന്ദ അതൊന്നും കൂട്ടാക്കാതെ പിങ്കിയെ ചെന്ന് നേരിട്ട് കാണുകയും പിങ്കിയുമായിട്ട് വാക്കുതർക്കമുണ്ടാകുകയും അങ്ങനെ വലിയൊരു കലഹത്തിൻ്റെ അവസ്ഥയിലേക്ക് പോവുകയൊക്കെ ചെയ്യുന്ന അടുത്ത ആഴ്ചത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗങ്ങളിൽ നമുക്ക് കാണാം. അങ്ങനെ ഒടുവിൽ അതിനുശേഷം കാണുന്ന വീണ്ടും നമ്മുടെ ഈ സജയൻ്റെ വിഷയം പൊങ്ങി വരികയും പവിത്രനെ എല്ലാവരും കുറ്റം പറയുകയും പവിത്രയുടെ കണ്ണ് നനയുകയൊക്കെ ചെയ്യുന്ന ചില നിമിഷങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഗൗതമിൻ്റെ ഗൗതം പിങ്കിയെ കൊണ്ട് പിങ്കിക്ക് ആഹാരം അല്ലെങ്കിൽ ഫ്രൂട്ട്സുകൾ വായിൽ വെച്ച് കൊടുക്കുകയൊക്കെ ചെയ്യുന്നത് പിങ്കി നന്ദ വളരെ സങ്കടത്തോടു കൂടി നോക്കി നിൽക്കുന്നതൊക്കെ അടുത്ത ആഴ്ചത്തെ എപ്പിസോഡാണ് എപ്പിസോഡിലാണ്. അപ്പോൾ എന്തായാലും ഇതൊരു പ്രൊമോ വിശേഷമാണ്. ഓരോ ദിവസം ഞങ്ങൾ റിയൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീണ്ടും നാളെ കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.